എല്ലാവർക്കും നമസ്കാരം. ഈ ലോക ജീവിതത്തിൽ നമുക്ക് കോംപ്ലിമെൻസിനെയും ക്രിട്ടിസിസത്തെയും ഒരുപോലെ നമുക്ക് നേരിടേണ്ടി വരാം. മുഖസ്തുതികളിൽ തട്ടി വീണ് തകർന്നുപോയ അനേക മനുഷ്യരുണ്ട്. വിമർശനങ്ങളെ ക്രിയാത്മകമായി നേരിടാൻ കഴിയാതെ ഉടഞ്ഞു പോയവരുമുണ്ട്. പ്രചോദകരെക്കാൾ വിമർശകരാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ. ക്രിയാത്മക വിമർശനം ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്ക് സഹായകരമാണ്. എന്നാൽ ഡിസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ഉണ്ട്. അതൊരു വ്യക്തിയെ തകർക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടാണ്. ദോഷൈക ദൃക്കുകൾ എപ്പോഴും അത് മാത്രമേ കാണുകയുള്ളൂ. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇതിനെയൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ ഓർക്കണം, your value does not decrease based on someone's inability to see your worth. നമ്മളിലെ മൂല്യം തിരിച്ചറിയാൻ പറ്റാത്ത അയോഗ്യത ചിലർക്കുണ്ട്. അവരുടെ വാക്കുകളിൽ തട്ടി വീഴാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഭുവനേശ്വറിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് നേരെ കുറെ ആളുകൾ കല്ലെറിയാൻ തുടങ്ങി. അവർ പക്ഷേ പ്രസംഗം നിർത്തിയില്ല. എന്നാൽ പാഞ്ഞു വന്ന ഒരു കല്ല് അവർ മൂക്കിൻ്റെ പാലം തകർത്തുകൊണ്ട് കടന്നുപോയി. രക്തം വാർന്നുകൊണ്ടിരുന്നപ്പോഴും അവർ പ്രസംഗം നിർത്തി പിന്മാറിയില്ല. വേദി വിടാനുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പാർട്ടി പ്രവർത്തകരുടെ അഭ്യർത്ഥന അവഗണിച്ചവർ പ്രസംഗം തുടർന്നു. അവർക്ക് മുറിവേറ്റതായി ആൾക്കൂട്ടത്തിന് ആദ്യം മനസ്സിലായില്ല. മൂക്കിൽ നിന്ന് രക്തം വരാൻ തുടങ്ങിയപ്പോൾ ഇന്ദിര കുറച്ച് ഐസ് ആവശ്യപ്പെട്ടു. പക്ഷെ അത് ലഭ്യമായില്ല. അപ്പോൾ തൻ്റെ ഹാൻഡ് ബാഗിൽ നിന്നൊരു തൂവാലയെടുത്ത് അവർ രക്തം തുടച്ചു. ഇന്ദിര ജനക്കൂട്ടത്തോട് ചോദിച്ചു, കല്ലെറിയുന്ന ഇത്തരം ഗുണ്ടകൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുമോ? ഇത് എനിക്കേറ്റ കല്ലേറല്ല, ഇത് ഈ രാജ്യത്തിനേറ്റ അപമാനമാണ്. വിമർശനം അവരെ കൂടുതൽ ശക്തമാക്കുകയാണ് ചെയ്തത്. ലീബ്രോൺ ജെയിംസിന്റെ വാക്കുകൾ, I like criticism, it makes you strong. വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ. കാമ്പുള്ള വിമർശനങ്ങളെ ഉൾക്കൊള്ളുക. ജൽപ്പനങ്ങളെ അർഹിക്കുന്ന വിലയോടെ തള്ളുക. സ്വയം മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം നമ്മളിലെ ഏറ്റവും മികച്ച പതിപ്പിനെ പുറത്തിറക്കുക എന്നുള്ളതാണ്. തകർന്നു പോകാനുള്ളതല്ല ഈ ജീവിതം, പുനരാവിഷ്കരിക്കപ്പെടാനുള്ളതാണ്. ഉറച്ച നിലപാടുകളിലൂടെ, ശരിയായ തിരുത്തലുകളിലൂടെ കാലത്തിൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് ദൈവബോധ്യത്തോടെ മുൻപോട്ട് പോവുക. എത്ര വിമർശനങ്ങളെയാണ് ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. ചുങ്കക്കാർക്കും പാപികൾക്കും ഒപ്പം അവൻ വസിക്കുന്നു. അവൻ ദൈവദൂഷണം പറയുന്നു, രാജ്യവിരുദ്ധ പ്രവൃത്തി നിർവഹിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജീവിതം തന്നെയായിരുന്നു അവൻ്റെ വിമർശകർക്കുള്ള മറുപടി. ക്രിസ്തുവിന് നേരെ ഉയർന്ന വിമർശനങ്ങളൊക്കെ തന്നെ ആത്മാർത്ഥത തെല്ലുമില്ലാത്തതും ഡിസ്ട്രക്റ്റീവുമായിട്ടുള്ളതായിരുന്നു. ക്രിസ്തു ജീവിതം ഒരു ധ്യാനമാക്കുക. വിമർശനങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്കുണ്ടാകും. എന്നാൽ ക്രിയാത്മകമായ വിമർശനങ്ങളെ നിസ്സാരമായി തള്ളിക്കളയരുത്. തിരുത്തേണ്ടതിനെ തിരുത്താനും നമുക്ക് സാധിക്കണം. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ജീവാർത്ഥമായ ശാസന കേൾക്കുന്ന ചെവിയുള്ളവൻ ജ്ഞാനികളുടെ മധ്യേ വസിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗ ദൈവമേ, അടിയങ്ങൾക്ക് ദാനമായി തന്ന ഈ ജീവിതത്തിനായിട്ട് സ്തോത്രം. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്ക് മുഖസ്തുതികളെയും വിമർശനങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. മുഖസ്തുതികളിൽ തട്ടിയുടയാതിരിപ്പാൻ, ആത്മാർത്ഥമല്ലാത്ത വിമർശനങ്ങളിൽ തകർന്നു പോകാതിരിപ്പാൻ ദൈവാത്മാവിൻ്റെ ബലം ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ച കഴിവുകളെ തിരിച്ചറിഞ്ഞ് മൂല്യബോധത്തോടെ പ്രവർത്തിപ്പാൻ സഹായിക്കണമേ. തിരുത്തേണ്ടവയെ തിരുത്താൻ തക്കവണ്ണമുള്ള നല്ല വിമർശനങ്ങളെ ഹൃദയപൂർവ്വം ഉൾക്കൊള്ളാനുള്ള വിശാലമായ കാഴ്ചപ്പാട് ഞങ്ങൾക്ക് ലഭിക്കണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങൾക്ക് തണലായിരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.